കേരളത്തിലെ സി പി എം സാബു ജേക്കബ് എന്ന വ്യവസായിക്ക് കീഴടങ്ങിയിരിക്കുന്നു തന്നെ ഒന്ന് തൊട്ടുനോക്കിയാൽ മുഖ്യമന്ത്രിയുടെ മകളെ അകത്താക്കിക്കളയുമെന്ന് സി പി എമ്മുകാരുടെ പേര് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു എന്നിട്ടും തൻ്റെ ഇടമുള്ള ഒരു സഖാവും ഈ ഭൂമി മലയാളത്തിൽ ഇല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് സതീശനെ ശാസിച്ച സുധാകരനെ പറ്റിയും മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റിനെ പറ്റിയും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സി പി എം നേതാക്കളും സൈബർ സഖാക്കളും സാബു ജേക്കപ്പിന്റെ വെല്ലുവിളിയെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല മുഖ്യമന്ത്രിയും മകളും മാളത്തിൽ ഒളിച്ചതിനെ ഒരക്ഷരം വേണ്ടിയിട്ടില്ല അതിനെപ്പറ്റി സംസ്ഥാനം ഇപ്പോൾ ചർച്ച ചെയ്തു തുടങ്ങി മാത്രമല്ല സാബു ജേക്കപ്പ് എന്ന വ്യവസായി ജനങ്ങളെ കബളിപ്പിക്കുന്നതിൽ എത്രത്തോളം അഗ്രഗണ്യനാണെന്നും ഈ പ്രസ്താവന കൊണ്ട് തെളിഞ്ഞിരിക്കുകയാണ് ഞാൻ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്ന് വീമ്പിളക്കുന്ന സാബു തന്നെ തൊട്ടാൽ സത്യം പറയുമെന്നും ഇല്ലെങ്കിൽ ഒരക്ഷരം മിണ്ടില്ലെന്നും പറയുന്നത് തന്നെ അദ്ദേഹത്തിന്റെ ഇരട്ടത്താപ്പാണ് ഇവിടെ കാണിക്കുന്നത് ഏതായാലും സാബു ജേക്കപ്പിനെതിരെ ഒരക്ഷരം പ്രതികരിക്കാനോ ഒരു വക്കീൽ നോട്ടീസ് അയക്കാനോ കഴിയാതെ മുഖ്യമന്ത്രിയും മകളും മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ഒളിച്ചിരിക്കുന്നൊരു സംഭവത്തെക്കുറിച്ച് പൊളിച്ചടുക്കിയിരിക്കുകയാണ് കൊല്ലത്തിന്റെ ജനകീയ എം പി എൻ കെ പ്രേമചന്ദ്രൻ അദ്ദേഹം നരേന്ദ്രമോദി കൊടുത്ത ഒരു ചായ കുടിച്ചതിന് ഉറഞ്ഞു തുള്ളിയ സി പി എമ്മിനെ ഈ വിഷയത്തിൽ വെല്ലുവിളിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു കേട്ടുനോക്കാം ഇന്നലെ സാബു ജേക്കബ് എന്ന് പറയുന്ന ഒരു വ്യവസായി പറയുന്നു എന്നെ അറസ്റ്റ് ചെയ്താൽ പൊന്നുമകളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞാൻ അകത്താക്കുമെന്ന് പറഞ്ഞിട്ട് എന്റെ സി പി എമ്മിന്റെ മാവ് ഊരി പോയോ പിഴുതുകോ ഏവനെങ്കിലും മറുപടി പറ ഈ കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഒരു വ്യവസായി ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഇതേ വരെ ഒന്നും കേട്ടില്ല നാവിടത്തൊന്ന് പറയണ്ടേ പ്രധാനമന്ത്രിയുമായ ഒരു ചായൽ സർക്കാർ സൽക്കാരത്തിൽ പങ്കെടുത്താൽ വർഗീയവാദിയാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കാൻ മൗറുതാവ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് മൂന്നാമത്തെ ലോക്സഭാ സീറ്റ് കിട്ടാത്തതിനുള്ള ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള അതിശക്തമായ പ്രതികരണം നടത്തുന്നവന്റെ ഒക്കെ മാവ് താഴ്ന്നുപോയോ സ്വന്തം പോളിറ്റ് ബ്യൂറോ അംഗം സ്വന്തം പാർട്ടിയുടെ മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഞാൻ ആവർത്തിച്ച് ക്ലിഞ്ചിങ് എവിഡൻസ് മൂന്ന് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിമാരടങ്ങുന്ന ഇൻകം ടാക്സ് ഇന്ററിം ഡിസ്പ്യൂട്ട് സെറ്റിൽമെന്റ് ബോർഡ് ഒരു ജുഡീഷ്യൽ അതോറിറ്റി പറഞ്ഞു അന്വേഷിച്ചില്ല കേന്ദ്ര ഗവൺമെന്റ് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാരം കോടതിയിൽ സ്വകാര്യ അന്വയം പോയതിന്റെ അടിസ്ഥാനത്തിൽ കോടതി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അന്വേഷിച്ചു അന്വേഷിച്ചപ്പോ കൃത്യമായ കാര്യങ്ങൾ പുറത്തു വന്നു മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു ഞാൻ ചോദിക്കുന്നു ഈ മുഖ്യമന്ത്രി നാവെടുത്ത് നിഷേധിച്ചിട്ടുണ്ടോ ഒരക്ഷരം നിഷേധക്കുറിപ്പിറക്കിയോ എന്തേ മിണ്ടുന്നില്ല അതിന്റെയൊക്കെ കാരണങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നിങ്ങൾ എഴുതി വച്ചോ കഴിഞ്ഞ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഉണ്ടായിരുന്ന അന്തർധാരയുടെ അടിസ്ഥാനത്തിൽ നാൽപ്പതോളം നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ സഹായത്തോടെ യു ഡി എഫിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് പിണറായി വിജയൻ തുടർഭരണം ഉറപ്പുവരുത്തിയതെങ്കിൽ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ പ്രസിഡന്റ് മെനഞ്ഞാന്നൊരു കാര്യം പറഞ്ഞു മതേതര സമൂഹം മതനൂരപക്ഷ സമൂഹം ഗൗരവത്തോടുകൂടി ബി ജെ പി പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ പ്രസ്താവനയെ കാണണം കെ സുരേന്ദ്രൻ പറഞ്ഞു കോൺഗ്രസ് വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ ദുർബലമാകും പിന്നെ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പോകുന്ന ശക്തികൾ ഞങ്ങൾ ബി ജെ പിയും സി പി എമ്മുമായിരിക്കും ഇതാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത് സി പി എം ലക്ഷ്യം വെക്കുന്നത് അതുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെതിരായി മമതാ ബാനർജിക്കെതിരായി എം കെ സ്റ്റാലിനെതിരായി മാഡം ാന്ധിക്കെതിരായി രാഹുൽ ഗാന്ധിക്കെതിരായി സിസോദിക്കെതിരായി പ്രിയങ്കക്കെതിരായി മുഴുവൻ കോൺഗ്രസ് ബി ജെ പി ഇതര ഗവൺമെന്റുകൾക്കും നേതാക്കൾക്കുമെതിരെ ഇ ഡിയും അതുപോലെ ഇൻകം ടാക്സും സിബിഐയും ഒക്കെ കഴുകൻ വട്ടമിട്ട് പറക്കുന്നത് പോലെ പറക്കുമ്പോഴും സ്വസ്ഥമായി ഭരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജയിലിൽ പോകാതെ സ്വരവിഹാരം നടത്തുന്നത് ഞങ്ങൾ പറയുന്നു ബി ജെ പിയുടെ ഔദാര്യത്തിൻ്റെ പേരിലാണ് മോദി വാറണ്ടിയുടെ പേരിലാണ് നിങ്ങൾ ഇപ്പോഴും പുറത്തു നിൽക്കുന്നത്